Hello, welcome back to your family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചാലിശ്ശേരി അമ്പലത്തിൽ നമ്മൾ മകരച്ചൊവ്വയ്ക്ക് നടത്തിയൊരു വഴിപാടിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മളിവിടെ മൺകലത്തിലാണ് നെല്ല് വറക്കാൻ പോകുന്നത്. നമ്മളതിന് വേണ്ടി ഉപയോഗിക്കുന്ന പാത്രം ഇറച്ചി മീനൊന്നും ഉപയോഗിച്ചതാവരുത്. പുതിയ പാത്രമാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം നമ്മൾ അമ്പലത്തിലേക്ക് കൊടുക്കുന്നൊരു വഴിപാടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ വൃത്തിയോടും ചിട്ടയോടും കൂടി വേണം ചെയ്യാൻ. ഗ്യാസ് അടുപ്പിൽ ചെയ്യണവരുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യും. പക്ഷെ നമ്മളിവിടെ പണ്ടത്തെ അതേ രീതിയിലാണ് ചെയ്യാറ്. അടുപ്പത്ത് മൺകലത്തിൽ വെച്ചിട്ട് തന്നെയാണ് നെല്ല് നന്നായി വറുത്തെടുക്കുക. അതിങ്ങനെ പൊട്ടിങ്ങനെ മലരായി വരുന്ന രീതിയിൽ ആയാൽ നമ്മളത് പാത്രത്തിലേക്ക് മാറ്റും. എന്നിട്ടത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ പൊടി പോലെ ആക്കുക തന്നെ വേണം. അപ്പോൾ മിക്സിയിൽ ചെയ്യുന്നവരുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചാണല്ലോ നമ്മൾ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ വീട്ടിലിവിടെ ഉരലുള്ള കാരണം നമ്മൾ ഉരലിൽ തന്നെയാണ് പൊടിക്കാറ്. നന്നായിട്ട് പൊടിച്ചെടുക്കാറാണ് പതിവ്. നമ്മളടുത്ത വീട്ടിലുള്ളവരൊക്കെ വരും കേട്ടോ ഇങ്ങനെ പൊടിക്കാൻ. കാരണം ഇപ്പോൾ അധികം വീട്ടിലൊന്നും ഉരലുകളൊന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അടുത്തുള്ളവരും നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരാറ്. അങ്ങനെ നന്നായി പൊടിച്ചെടുത്തിട്ട് നമ്മളതങ്ങനെ പാത്രത്തിലേക്കാക്കും. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് എത്ര പേര് പോകണോ അവർക്കനുസരിച്ചിട്ടുള്ള പൊടിയാണ് നമ്മൾ ഉണ്ടാക്കാറ്. ഞങ്ങളെല്ലാവരും മാക്സിമം മകരച്ചൊവ്വയുടെ അന്ന് തന്നെ പോകാൻ ഞങ്ങൾ ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള പൊടി ഉണ്ടാക്കാറുണ്ട്. നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പൊടി പൊടിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി നെല്ല് നമുക്ക് പൊടിച്ചെടുക്കാനുണ്ട്. ഇത് നമുക്ക് കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഉരലിൽ പൊടിച്ചില്ല, നമ്മൾ മിക്സിയുടെ ജാറിൽ നല്ല നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. പൊടി തൂളിപ്പിക്കൽ കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അവിടെ നിന്ന് കഴിച്ചിട്ട് വരണം എന്നാണ് അത്രേ പറയാറ്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യണം. നമ്മൾ പൊടി തൂളിപ്പിക്കാനുള്ള പൊടി അത്ര നൈസായിട്ട് പൊടിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്നത് നല്ല നൈസാക്കി പൊടിക്കണം. കാരണം നെല്ലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ തരിതരിയൊക്കെ തൊണ്ടയിലിരുന്നാൽ ചിലപ്പോൾ തരിപ്പി കയറാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ നല്ല നൈസായിട്ട് മിക്സ് കഴിക്കാനുള്ളത് മിക്സിയിലിട്ടിട്ട് പൊടിക്കുന്നത്. അങ്ങനെ വീട്ടിൽ ഓരോരുത്തർക്കും വേണ്ടി ഓരോ പൊതിയാക്കിയിട്ട് പാക്ക് ചെയ്ത് നമ്മൾ വെക്കും. മകരച്ചൊവ്വയ്ക്ക് തന്നെ ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ മകരച്ചൊവ്വയ്ക്ക് ചെയ്യാൻ സാധിക്കാത്തവർ നമ്മുടെ മുലയമ്പറമ്പത്ത് പൂരത്തിന് മുന്നേ എല്ലാ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും രാവിലെ വൈകിട്ട് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്ന് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് എപ്പോൾ അങ്ങനെ തോന്നുന്നു, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഇനിയിപ്പോൾ ഈ സമയങ്ങളല്ലാതെ നമുക്ക് അസുഖമായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് അസുഖം മാറിയിട്ട് എപ്പോൾ വേണമെങ്കിലും വന്ന് ചെയ്യാം. അതിനൊന്നും ഒരു തടസ്സമില്ല. നമുക്ക് ഏത് എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ പൊടിയേറ്റ് നമ്മൾ ആ അമ്പലത്തിൽ കയറരുത്. പൊടി പുറത്ത് വെച്ചിട്ട് വേണം ആദ്യം അമ്പലത്തിൽ പോയി തൊഴാൻ. അതിന് ശേഷം അമ്പലത്തിനോട് തൊട്ട് നിൽക്കുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്.
അവിടെ ഭഗവതിയാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. തുവാ കൊടിച്ചി എന്ന് പറഞ്ഞൊരു മരമാണ് അവിടെ. ആ മരത്തിന് ചുറ്റും നമ്മൾ വലം വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ ഉഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാറ്. നമ്മൾ അധികകാലത്ത് തന്നെ പോവും. മിക്കവാറും നമ്മളൊരു ഏഴ് മണി ഏഴരയുടെ ഉള്ളിൽ തന്നെ അവിടെ എത്താറാണ് പതിവ്. കുറച്ചും കൂടി ടൈം കഴിഞ്ഞാൽ പിന്നെ വലിയ ക്യൂ ആവും. കാരണം ഒരുപാട് അകലെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീടിനടുത്തുള്ള ആയത് കാരണം വേഗം വീട്ടിലെ പണികളൊക്കെ കഴിച്ചിട്ട് നമ്മൾ വേഗം വരും. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ഒമ്പതര ഒമ്പത് മണിയാകുമ്പോഴത്തേനൊക്കെ നമ്മളുടെ പൊടി തൂളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് പോവും. നമുക്ക് വേണമെങ്കിൽ മൂന്ന് വട്ടം വലം വയ്ക്കാം. ഒരു വട്ടം വലം വയ്ക്കുന്നവരുണ്ട്, മൂന്ന് വട്ടം വലം വയ്ക്കുന്നവരുണ്ട്. ആ പൊടി ഓരോരുത്തരും ഓരോരുത്തരുടെ പൊതി ഓരോരുത്തരുടെ കയ്യിൽ വെച്ചിട്ട് ആ പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളെ മൂന്ന് വട്ടം ഉഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആ മരത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുകയാണ് ചെയ്യാറ്. നമ്മുടെ ശരീരത്ത് തൊലിപ്പുറത്തുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും ഈ വഴിപാട് നല്ലതാണ്. അസുഖങ്ങൾ വന്നിട്ടേ ഈ വഴിപാട് ചെയ്യാൻ പാടൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വരാതിരിക്കാനും വേണ്ടി ചെയ്യാം. ഞങ്ങളെല്ലാ വർഷവും ഇത് ചെയ്യാറുള്ളതാണ്. ചാലിശ്ശേരിക്കാരൊന്നും ഈ വഴിപാട് മുടക്കാറില്ല. ഇനി മകരച്ചൊവ്വയ്ക്ക് സാധിച്ചില്ലെങ്കിലും പൂരത്തിനുള്ളിൽ നമ്മളത് ആ ഒരു വഴിപാട് നമ്മൾ തീർത്തിരിക്കും. ഈ വഴിപാടിന് വേണ്ടിയിട്ടാണ് ഞാൻ മുലയമ്പറമ്പത്തുകാവിൽ ആദ്യമായിട്ട് എത്തണത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചിക്കൻ പോക്സ് വന്നിട്ട് വീട്ടിലുള്ള എല്ലാവർക്കും വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനും ആദ്യമായിട്ട് വരുന്നത്. നമ്മൾ പൊടി തൂളിപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ കഴിക്കാനുണ്ടല്ലോ ഒരു പൊതി, അത് ഈ ചക്കര കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ചക്കര വെക്കുന്ന ചേട്ടന്മാരുണ്ടാവും. അവിടുന്ന് കുറച്ച് ചക്കരയൊക്കെ നമ്മൾ മേടിച്ച് അമ്പലത്തിൻ്റെ പുറകു വശത്ത് പോയിട്ട് നമ്മളെല്ലാവരും ആരൊക്കെയാണ് നമ്മൾ കൂടെ വന്നത് അവരെല്ലാവരും കൂടി കൂടെ ഇരുന്ന് കഴിക്കും. പിന്നെ നമ്മൾ പൊടി തൂളിപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ കയറി തൊഴാൻ പാടില്ല. ചക്കരയും ഈ പൊടിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇനി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് കുറച്ച് പൊടിയും കുറച്ച് ചക്കരയും കൂട്ടിയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണം. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ പൊടി കഴിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം, കാരണം തരിപ്പിൽ വേഗം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം കഴിക്കാൻ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ പുറകുവശത്തിരുന്നിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പൊടിയൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാറാണ് പതിവ്. അപ്പോൾ നേരം വൈകും തോറും തിരക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. Bye bye.